കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കക്ഷിരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വടകരയിലെ സാധാരണ ജനങ്ങളുടെ ഹൃദയത്തിലിടം നേടിയെടുത്തിരിക്കുന്നു ഷാഫി പറമ്പിൽ MP. Punch ചെയ്തും കൈകൊടുത്തും തോളിൽ തട്ടിയുമൊക്കെ കുഞ്ഞുങ്ങളോടെന്നോ മുതിർന്നവരോടെന്നോ വ്യത്യാസമില്ലാതെ ജനങ്ങൾക്കിടയിലൂടെ നീങ്ങുന്ന ഷാഫി തങ്ങൾക്കെല്ലാം സമീപിക്കാവുന്ന നേതാവാണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലായിരിക്കുന്നു. കരുതലും കരുണയും ആത്മാർത്ഥതയുള്ളതുമായ ഊർജ്ജസ്വലനായ ഒരു നായകനെയാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്നും മറ്റാരു തന്നെ വന്നിരുന്നുവെങ്കിലും ഷാഫിക്ക് പകരമാവില്ലായിരുന്നുവെന്നും വടകരക്കാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വടകരയിൽ മത്സരത്തിനിറങ്ങിയത് തൊട്ട് കഴിഞ്ഞ ദിവസം വിലങ്ങാട് മുതൽ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പര്യടനങ്ങൾ വരെ അതുതന്നെയാണ് തെളിയിക്കുന്നത്. പരാതികൾ കേട്ട് എഴുതിയെടുത്തും നിവേദനങ്ങൾ സ്വീകരിച്ചും ആശ്വാസവാക്കുകൾ പറഞ്ഞും ജനങ്ങൾക്കിടയിലൂടെ നീങ്ങുന്ന ഷാഫി ഉമ്മൻചാണ്ടിയുടെ മറ്റൊരു പതിപ്പാണെന്ന് തോന്നിയാൽ അതിൽ അതിശയോക്തിയില്ല. അധികാരത്തിന്റെ തലയെടുപ്പല്ല, കരുതലിന്റെ കൈത്താങ്ങാണ് സാധാരണ മനുഷ്യർക്കാവശ്യമെന്ന തിരിച്ചറിവോടെയുള്ള പ്രവർത്തനമാണ് ഷാഫിയെ മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അതുതന്നെയാണ് ഉമ്മൻചാണ്ടിയെ നയിച്ചിരുന്നതും. കരിമ്പടകളുടെ നടുവിൽ നിന്ന് പല്ലുകാട്ടി കൈവീശുന്നവരും കാക്കിപ്പടയുടെ നടുവിൽ ഡസൻ കണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്നവരൊക്കെ ജനഹൃദയങ്ങളിൽ വേരുറപ്പിക്കുകയില്ല. ജനങ്ങളെ കേൾക്കുന്ന, അവരോട് ചേർന്ന് നിൽക്കുന്ന, മുൻവിധികളില്ലാത്ത, മോട്ടിവേഷൻ നൽകാൻ കഴിയുന്ന ജനനായകർ രാജ്യത്തുണ്ടാവട്ടെ. വിപിൻസ് മാത്യു, VILANGAD VISION.